നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
The right place for bright stay. Grace Residency, Thazhepalam, Tirur. Contact zero four nine four two zero eight two zero zero zero, nine zero six one zero eight two zero zero.
സൂപ്പർമാർക്കറ്റ് അസോസിയേഷൻ ഓഫ് കേരള മലപ്പുറം ജില്ലാ കമ്മിറ്റിക്ക് കീഴിൽ ജില്ലയിലെ സൂപ്പർമാർക്കറ്റ്, ഹൈപ്പർ മാർക്കറ്റുകളിൽ നാലു മാസമായി നടന്നുവന്നിരുന്ന പുഞ്ച സ്വാഗ് ഫെസ്റ്റ് ടു കെ ട്വന്റി ഫോറിന്റെ ബമ്പർ നറുക്കെടുപ്പ് മൂന്ന് മേഖലകളിലായി നടന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിയേഴിന് നിലമ്പൂർ വ്യാപാര ഭവനിൽ വെച്ചും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിയൊൻപതിന് കോട്ടയ്ക്കൽ വ്യാപാര ഭവനിൽ വെച്ചും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുപ്പതിന് സ്വാഗ് മലപ്പുറം ജില്ലാ ഓഫീസിൽ വെച്ചും നടന്നു. സാമൂഹിക, സാംസ്കാരിക, വാണിജ്യ രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. നിലമ്പൂരിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടവും കോട്ടയ്ക്കലിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ സെക്രട്ടറി മലബാർ ബാവയും മലപ്പുറത്ത് നടന്ന ചടങ്ങിൽ മലപ്പുറം നഗരസഭാ അധ്യക്ഷൻ മുജീബ് കാടേരിയും ഉദ്ഘാടനം നിർവഹിച്ചു. കോട്ടയ്ക്കൽ നഗരസഭ വൈസ് ചെയർമാൻ സി മുഹമ്മദ് അലി, എടരിക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഫസലുദ്ദീൻ തയ്യിൽ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രതിനിധികളായ വിനോദ് കെ മേനോൻ, സഫറുള്ള നിലമ്പൂർ, എസ് ആർ റഷീദ്, ഗഫൂർ കോട്ടയ്ക്കൽ എന്നിവരും വിതരണക്കാരുടെ സംഘടനയായ എ കെ ഡി എയുടെ പ്രതിനിധികളായ അയൂബ് വലിയാടൻ, മുരളീധരൻ, രാജീവ് മേനോൻ, റഷീദ് കോട്ടയ്ക്കൽ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. സ്വാഗ് ഫെസ്റ്റിന്റെ മുഖ്യ സ്പോൺസർമാരായ ഗ്രീൻ ഹോപ്പർ എം ഡി അബ്ദുറഹ്മാൻ, ഇംബെക്സ് കുഞ്ഞുമുഹമ്മദ് ജംഷാദ്, പ്രീമിക്സിന്റെ ബാബു മഞ്ചേരി, തായ് ഗ്രൂപ്പിന്റെ ഷംസുദ്ദീൻ കോട്ടയ്ക്കൽ, നിറപറയുടെ സിനോജ്, കുരുക്കൾ പ്രതിനിധികൾ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്വാഗ് ഫെസ്റ്റ് ഭാരവാഹികളായ ബാബു എടക്കര, ജാംജും അലവിക്കുട്ടി, K N S Seythu, Manu Edavanna, V P T Samad, Ashiq Kottakkal, G D S Abdurahman, Nooruddeen Vengara, four U Moidutty, Santhosh Edakkara തുടങ്ങിയവർ പ്രസംഗിച്ചു. ജില്ലയിലെ സൂപ്പർമാർക്കറ്റ് ഉടമകൾ പങ്കെടുത്ത വിവിധ ചടങ്ങുകളിൽ സ്വാഗ് ജില്ലാ പ്രസിഡന്റ് ഷബീബ് റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി റൈഫ ഇബ്രാഹിം ഹാജി സ്വാഗതവും swag fest convener M G M Abdul Gafoor നന്ദിയും പറഞ്ഞു. News bureau, Thunjan media.
The right place for bright stay. Grace Residency, Thazhepalam, Tirur. Contact zero four nine four two zero eight two zero zero zero, nine zero six one zero eight two zero zero.